മരിക്കാൻ ആശുപത്രി ആവശ്യമുണ്ടോ എന്ന എൻ്റെ തംബ്നെയിൽ കണ്ട് ഈ വീഡിയോ കാണുന്നവരോട് ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, ഇക്കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? രോഗം കീഴടക്കാത്ത ആരോഗ്യത്തോടു കൂടെയുള്ള ജീവിതമാണ് ഓരോ മനുഷ്യനും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയൊരു രോഗം വരുമ്പോഴേക്കും അത് മാറ്റാനായി doctor ഉടെ അടുത്തേക്ക് ഓടും. കാലാവസ്ഥ മാറ്റത്തിനനുസരിച്ച് വരുന്ന അവസ്ഥകളെ ശരീരം ശരീരത്തിൻ്റെ നിലക്ക് പ്രതിരോധവും കരുതലും നടത്തുമ്പോഴുണ്ടാവുന്ന ചെറിയ അസുഖങ്ങൾ പോലും വലുതായി കണ്ട് മരുന്ന് വാങ്ങിക്കഴിക്കാൻ ഒരു മടിയുമില്ലാത്തവരായി നമ്മൾ. മുന്നേയെല്ലാം രോഗം മാറാൻ വേണ്ടിയാണ് എല്ലാവരും ആശുപത്രികളെ സമീപിച്ചിരുന്നത്. ഇന്നത് മരുന്ന് മാഫിയകളുടെ കൈകളിൽ എത്തിപ്പെട്ടപ്പോൾ രോഗങ്ങൾക്ക് ആശ്വാസമായിരുന്ന പല ആശുപത്രികളും പണം എന്ന രണ്ടക്ഷരത്തിലേക്ക് ചുരുങ്ങുന്നതായി നമുക്ക് കാണാൻ കഴിഞ്ഞു. ഈ വീഡിയോയിൽ ഞാനിന്ന് പറയാൻ പോകുന്നത് ഒരു doctor തൻ്റെ മക്കൾക്ക് അയച്ച മെസ്സേജ് അതേപടി വായിക്കുകയാണ്. അത് ഇപ്രകാരമാണ്. ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞിട്ടുണ്ട്, എന്നെ ചികിത്സയ്ക്ക് വിധേയമാക്കിയതിന് ശേഷം ഞാൻ ആരോഗ്യത്തോടെ നടക്കില്ല എന്നുണ്ടെങ്കിൽ ചികിത്സിക്കരുത്. വേദന സംഹാരികൾ മാത്രം നൽകുക. കഴിയുമെങ്കിൽ ഇഷ്ടമുള്ളത് തിന്നാനും കുടിക്കാനും തരിക. അതിൽ ഒരു നിയന്ത്രണവും പാടില്ല. സർക്കാർ ആശുപത്രികളിൽ ലഭിക്കുന്ന ചികിത്സ മാത്രം മതി. നാട്ടുകാരോട് പോയി പണി നോക്കാൻ പറയുക. സ്വകാര്യ ആശുപത്രികൾക്ക് കൊള്ളയടിക്കാൻ അവസരം നൽകിയിട്ട് കുടുംബം കുളം തോണ്ടരുത്. മരണമെന്നത് പ്രകൃതി നിയമമാണ്. അതിൽ പ്രത്യേകിച്ച് വിഷമിക്കാനൊന്നുമില്ല. എല്ലാം ഒരു മായമാണ്. വൃദ്ധരെ ICUവിൽ കിടത്തി വൈദ്യസമൂഹത്തെ അനുവദിക്കരുത്. മരിച്ചു കിട്ടാൻ ലക്ഷക്കണക്കിന് രൂപയുടെ ചിലവാണിപ്പോൾ. വാർദ്ധക്യം കൊണ്ട് ജീർണിച്ച ശരീരം ജീവിതം മതി എന്ന് അടയാളം കാട്ടുമ്പോഴും വിടില്ല. ആഹാരം അടിച്ചു കലക്കി മൂക്കിലൂടെ കുഴലുകളിറക്കി ഉള്ളിലേക്ക് ചെലുത്തും. ശ്വാസം വിടാൻ കഴിയാതെ തൊണ്ടയിലൂടെ ദ്വാരമിട്ട് അതിലൂടെ ശ്വാസം നൽകി ജീവൻ നിലനിർത്തും. സർവവും സൂചികൾ, കുഴലുകൾ, മരുന്നുകൾ അതങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കും. മൂക്കിലൂടെ കുഴലിട്ട് പോഷകാഹാരങ്ങൾ കുത്തിവച്ചാലും കുറച്ചു നാൾ വരെ മാത്രമേ ജീവന്റെ തുടിപ്പ് നിലനിൽക്കുകയുള്ളൂ. കഠിന രോഗബാധിതനായി മരണത്തെ നേരിൽ കാണുന്നത് വരെ അവസാന നിമിഷം നീട്ടിവെക്കാനായി ICUവും വെന്റിലേറ്ററുകളും കയറ്റി കഷ്ടപ്പെടുത്തേണ്ടതുണ്ടോ? രക്ഷയില്ല എന്ന് കണ്ടാൽ സമാധാനമായി മരിച്ചു പോവാൻ അനുവദിക്കുകയല്ലേ വേണ്ടത്? വെള്ളമിറക്കാൻ കഴിയാത്ത അവസ്ഥയാണെങ്കിൽ ഡ്രിപ്പ് നൽകുക. വൃത്തിയായി നന്നായി കിടത്തുക. വേണ്ടപ്പെട്ടവരെ കാണാൻ അനുവദിക്കുക. അന്ത്യനിമിഷങ്ങളിൽ ഉറ്റവർ ചുറ്റും കൂടി നിന്ന് കൈകൾ കൂട്ടിപ്പിടിച്ച് പ്രാർത്ഥിച്ച് ചുണ്ടുകളിൽ തീർത്ഥം അർപ്പിച്ച് അടുത്തിരുന്നാൽ അതല്ലേ മരണം ആസന്നമായ ആൾക്കുള്ള വലിയ സാന്ത്വനം. അത്രയൊക്കെ പോരെ പറന്നകലുന്ന ജീവന്? ആശുപത്രിയിൽ കിടന്ന് മരിച്ച വ്യക്തിയുടെ മെഡിക്കൽ റിപ്പോർട്ടും ആശുപത്രിയിൽ ചിലവാക്കിയ ബന്ധുക്കളുടെ ആശുപത്രി ചിലവുകളും ഇവയൊക്കെ ഗവൺമെൻറ്റിന് സമർപ്പിക്കാൻ ഒരു നിയമം കൊണ്ടുവരണം. ആശുപത്രിയിൽ കിടന്ന് മരിച്ചാലും മനുഷ്യജീവന് ലഭിക്കേണ്ട അർഹിച്ച വില ലഭിക്കണം. മരിക്കാൻ ആശുപത്രിയുടെ ആവശ്യമില്ല. രോഗി രക്ഷപ്പെടില്ലെന്ന് തോന്നിയാൽ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ബന്ധുക്കളെ പ്രേരിപ്പിക്കുകയാണ് ആശുപത്രികൾ ചെയ്യേണ്ടത്.
ICUവിൽ വൃദ്ധരായ ഒരു രോഗിയും പീഡനത്തിന് ഇരയാവാൻ പാടുള്ളതല്ല. ഇതാണ് ഒരു ഡോക്ടറായ വ്യക്തി മക്കൾക്ക് അയച്ച മെസ്സേജ്. ഇത് വളരെ ഗൗരവത്തോടെ കാണേണ്ട, ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. ഇന്നത്തെ കാലത്ത് മരിക്കാൻ വേണ്ടി ലക്ഷങ്ങളാണ് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ ചികിത്സ എന്ന പേരിൽ ചിലവാക്കുന്നത്. അതിൻ്റെ പല ഉദാഹരണങ്ങളും നമ്മൾ ഈ അടുത്ത് വരെ കണ്ടതാണ്. മനുഷ്യനെ ഒരുപാട് ചിന്തിക്കാൻ ഉതകുന്നത് തന്നെയാണ് ഈ മെസ്സേജ്.